ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
ഹരിത കേരള മിഷനും പൊതുവിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടപ്പിലാക്കുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതിക്ക് ചേലക്കരയിൽ തുടക്കമായി. കുറുമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ നൂറോളം തൈകൾ കുട്ടികൾക്ക് വിതരണം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹരിത കേരള മിഷനും സംയുക്തമായി നടപ്പിലാക്കുന്ന ചങ്ങാതിക്കൊരു തൈ പദ്ധതിയുടെ ചേലക്കര ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം കുറുമല ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടന്നു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം നിർവഹിച്ചു.
പോലെ തന്നെ അതിന്റെ പ്രാധാന്യത്തെ കുറിച്ച് മാഷ് പറഞ്ഞു, അല്ലെ? നമ്മൾ മരമൊക്കെ നമ്മൾ വെച്ച് പിടിപ്പിക്കും. വെക്കണതിന്റെ ഒപ്പം തന്നെ എന്താ ഉണ്ടാവുക? അത് മുറിച്ചു മാറ്റുകയും ചെയ്യും. മുറിച്ചു മാറ്റുന്ന എന്തുകൊണ്ടാ? നമ്മുടെ, അല്ലേ, ഇപ്പൊ നല്ല കാറ്റ് വരുമ്പോ, നല്ല മഴ വരുമ്പോ ഉള്ള മരങ്ങളൊക്കെ എന്താ ഉണ്ടാവുക? നമ്മുടെ വീടിന്റെ മുകളിലേക്കായിരിക്കും. അപ്പൊ.
ചേലക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Janaki teacher അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ standing committee chairperson K K Srividya, പതിനാറാം വാർഡ് മെമ്പർ വി കെ ഗോപി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നൂറോളം തൈകളാണ് ചടങ്ങിൽ കുട്ടികൾക്ക് വിതരണം ചെയ്തത്. കുട്ടികൾ ഈ തൈകൾ തങ്ങളുടെ ചങ്ങാതിമാർക്ക് കൈമാറി. പ്രധാന അധ്യാപകൻ ജി ജിതേഷ് ബിനു സ്വാഗതവും P T A president P N Ramachandran നന്ദിയും പറഞ്ഞു. C C V news, Chelakkara.